ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് നമ്മൾ കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു അടിപൊളി മീൻകറിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയെന്ന് വെച്ചാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. ആദ്യം തന്നെ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, മീൻ മൺചട്ടി. അതിലോട്ട് അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിലോട്ട് ഒരു അര ടീസ്പൂൺ കടുകും ഒരു നുള്ള് ഉലുവയും കൂടിയിട്ട് ഇട്ട് കൊടുക്കുക. അതങ്ങ് പൊട്ടി വരുമ്പോൾ അതിലോട്ട് ചതച്ച് വെച്ചിട്ടുള്ള വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടിയിട്ട് ചേർത്ത് കൊടുക്കാം. ഒന്ന് പച്ചമണമൊക്കെ മാറുന്നത് വരെ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അതിലോട്ട് വേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. അതിന് ശേഷം നമ്മൾ സബോളയാണ് അരി അരിഞ്ഞിട്ടിട്ട് കൊടുക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് സമയം ഉണ്ടെന്ന് വെച്ചാൽ ഉള്ളിയും ചേർക്കാം, ടേസ്റ്റ് കൂടും. ഇതിപ്പോൾ അരിഞ്ഞൊക്കെ ഇരിക്കാനായിട്ട് നേരമില്ലാത്ത കാരണമാണ് സബോള എടുത്തത് കേട്ടോ. എന്നിട്ട് നമുക്ക് സബോള ഒരു ഒരല്പം ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വഴറ്റി കൊടുക്കാം. അതൊന്ന് വഴണ്ടി വരുമ്പോൾ അതിലോട്ട് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി, ആവശ്യത്തിന് മുളക് പൊടി. ചിലർക്ക് എരിവ് നല്ല ഇഷ്ടമായിരിക്കും, ചിലർക്ക് എരിവ് നല്ല ഇഷ്ടമുണ്ടാവില്ല. അപ്പോൾ എരിവൊക്കെ ആവശ്യത്തിന് അനുസരിച്ചിട്ട് ചേർക്കാം കേട്ടോ. ജസ്റ്റ് ഒന്ന് അതിൻ്റെ ഒരു പച്ചമണം മാറി വരുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അതിന് ശേഷം അതിലോട്ട് ഒരു ഒന്നര കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പ്, പിന്നെ നമ്മൾ വീട്ടിലുണ്ടായ നല്ല മത്തങ്ങാമുളക്, എരിവുള്ള മത്തങ്ങാമുളകും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കൊടംപുളിയാണ് ഇന്നിട്ട് വയ്ക്കുന്നത്. കൊടംപുളിയും ചേർത്ത് കൊടുത്ത് ഒന്ന് നന്നായി ഇളക്കി കൊടുക്കാം. ഇതെന്നിട്ട് നന്നായി ഒന്ന് തിളച്ച് വരാനായിട്ട് നമുക്ക് സാവകാശം കൊടുക്കാം കേട്ടോ. തിളച്ച് വന്നതിന് ശേഷം നമ്മുടെ കയ്യിൽ എന്ത് മീനാണുള്ളത് നമുക്കതിലോട്ട് ചേർത്ത് കൊടുക്കാം. എനിക്കിന്ന് നെയ്മീനായിരുന്നു, അതുകൊണ്ട് അത് ഞാൻ ചേർത്ത് കൊടുത്തു. അങ്ങനെ ഇടയ്ക്ക് ഇതുപോലൊന്ന് ചുറ്റിച്ച് കൊടുക്കുക. ഇളക്കി കൊടുക്കുമ്പോഴേ മീൻ കഷ്ണമൊക്കെ അങ്ങ് ഉടഞ്ഞു പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. മൂടി വെച്ച് കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമ്മുടെ മീനൊക്കെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വേവും വേവ് ആയി എന്ന് എങ്ങനെ അറിയാമെന്ന് വെച്ചാൽ ഇതുപോലെ ഒരു റെഡ് കളറിൽ അതിൻ്റെ മുകളിൽ എണ്ണ തെളിഞ്ഞു വരും കേട്ടോ. നമ്മുടെ മീനൊക്കെ വെന്തിട്ടുണ്ട്. തീ ഓഫ് ചെയ്തതിന് ശേഷം വെളിച്ചെണ്ണയും വേപ്പിലയും ഇട്ടിട്ട് അടച്ച് വെക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Thank you.